പ്രാപ്പോയിൽ ടൗൺ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാഷ്ട്രീയ വിശദീകരണ യോഗം നടത്തി. ഡി സി സി നിർവാഹക സമിതി അംഗം ആലയിൽ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗം കെ പി സി സി അംഗം റിജിൽ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്തു. സമീപകാലത്ത് പ്രാപ്പോയിൽ, ചെറുപുഴ ഭാഗത്തുണ്ടായ ഇടതുപക്ഷ രാഷ്ട്രീയ അക്രമങ്ങളെ വളരെ നിശിതമായി റിജിൽ മാക്കുറ്റി വിമർശിച്ചു. സമകാലിക രാഷ്ട്രീയത്തിൽ സി പി എം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികളുടെ മൂല്യച്യുതി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു. യൂത്ത് കോൺഗ്രസ് പയ്യന്നൂർ മണ്ഡലം പ്രസിഡന്റ് നവനീത്, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ, ടി പി ചന്ദ്രൻ, അരുൺ ആലയിൽ, പ്രണവ് കാരാള, സലിം തേക്കാട്ടിൽ, അഡ്വക്കേറ്റ് ജിജി കൊച്ചുപറമ്പിൽ, പി പി ബാലകൃഷ്ണൻ, തോമസ് കൈപ്പനാനി, പ്രണവ് തട്ടുമ്മൽ, അഡ്വക്കേറ്റ് തോമസ് നാഗനൂലിൽ, സാജു ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഈ നാട്ടിലെ ചെറുപ്പക്കാരും ഈ നാട്ടിലെ വിദ്യാർത്ഥികളും ചിന്തിക്കുന്നത് എന്നുള്ളത് സി പി എം മനസ്സിലാക്കണം. ഈ പാർട്ടി എന്ന് പറയുന്നത്, ഈ പാർട്ടിയെ കുറിച്ച് ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ ഏറ്റവും വികൃതമായ ഒരു കാഴ്ചപ്പാടുള്ള പാർട്ടിയായി സി പി എം മാറുകയാണ്.
ചങ്ങായി വന്നില്ലേ?
പാവപ്പെട്ടവന്റെ പാർട്ടി, സാധാരണ.
ചങ്ങായി വന്നിട്ടേ പോയില്ലേ?
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ഇ എൻ ടി വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, N I C U, P I C U, E C G സൗകര്യങ്ങൾ, അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. ചെറുപുഴ കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിങ്ങിനും zero four nine eight five two four two one four zero, mobile six two three eight zero six four one four one.